നിങ്ങളെല്ലാവരും വരുന്നു. അതുപോലെ നമ്മുടെ ഷോസ് ഒക്കെ ഫില്ലാവുന്നു അറിയുന്നു. ഒരുപാട് സന്തോഷം. അതുപോലെ നമുക്ക് നാളെ ഈ ഒരു ഷോ ആകുമ്പോഴത്തേക്കും നിങ്ങളെല്ലാവരും ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളാക്കാൻ പറ്റും. ഓക്കെ, സാഫ് ഉണ്ട് ഇവിടെ. സോ അനു ഉണ്ട്, സാഫിന്റെ ബ്രദറാണ്. സോ അമിത് ഉണ്ട് ഇവിടെ. സോ അനുരാജ് ഉണ്ട്, പിന്നെ സിജു ബ്രോ ഉണ്ട്, ജോമോൻ is here. So Diya ഇവിടെ ഉണ്ട്, നമ്മുടെ ഡയറക്ടർ അവർ കപ്പിത്താൻ ആനന്ദ് ഇവിടെ ഉണ്ട്, മീനാക്ഷി ഒന്ന് കൈപൊക്കിക്കേ, മീനാക്ഷി അവിടെ ഉണ്ട്. ഓക്കെ, എല്ലാവർക്കും പടം ഇഷ്ടമായോ? എല്ലാവർക്കും പടം ഇഷ്ടമായോ?
എല്ലാവരും
Okay, thank you.
Thank you, thank you so much.
നമ്മള് നമ്മളുടെ ഒരു ഹാപ്പിനെസ്സിന് ഒരു സാധനം തരുന്നുണ്ട്.
ഏയ്! ഇനി ഒരെണ്ണം ഇങ്ങോട്ട് എറിഞ്ഞാ. ഏ, എവിടേക്ക് എറിഞ്ഞില്ല കേട്ടാ.
Thank you, thank you, thank you.
Thank you, thank you so much, thank you.
ഇവിടെ എങ്ങനെയുണ്ടായിരുന്നു? മൂസ മൂസ.